തലസ്ഥാന നഗരത്തിലെ ഇ ബസ്സുകളുടെ നിരക്ക് കൂട്ടി സർവീസുകൾ പുനഃക്രമീകരിച്ചതിനെതിരെ പരാതിയുമായി കോർപ്പറേഷൻ. ചർച്ചകൾ കൂടാതെയാണ് ഗതാഗത വകുപ്പ് തീരുമാനമെടുത്തെന്നാണ് കോർപ്പറേഷൻ നിലപാട്. അതേസമയം നഷ്ടത്തിലായ ഷെഡ്യൂളുകളാണ് പുനഃക്രമീകരിച്ചതെന്നാണ് ഗതാഗത വകുപ്പിന്റെ വിശദീകരണം. ഇലക്ട്രിക് ബസ്സുകൾ ലാഭത്തിലല്ലെന്ന നിലപാടാണ് കെ.ബി. ഗണേഷ് കുമാറിനുള്ളത്. ഇതിന്റെ തുടർച്ചയായാണ് തലസ്ഥാനത്തെ ഇ ബസ്സുകളുടെ നിരക്ക് കൂട്ടിയത്. 10 രൂപ നിരക്കിൽ നേരത്തെ ഒരു ട്രിപ്പ് മുഴുവൻ സഞ്ചരിക്കാമായിരുന്നു. ജനപ്രിയ ഓർഡിനറി സർവീസ് സിറ്റി ഫാസ്റ്റാക്കി മിനിമം നിരക്ക് 12ആക്കിയത്. കഴിഞ്ഞ ദിവസമാണ് തീരുമാനം വന്നത്. 8 സർക്കിളുകളിൽ നിന്ന് 2 ബസ്സുകൾ വീതം ഇതിനകം പിൻവലിച്ചു. ചില നൈറ്റ് ഷെഡ്യൂളുകളും മാറ്റിയതോടെ യാത്രക്കാർ വലഞ്ഞു. സിറ്റി സർവീസുകൾ ഫാസ്റ്റാക്കി നഗരത്തിന് പുറത്തേക്കും മാറ്റി. ഇ ബസ്സുകളുടെ സമയദൈർഘ്യം 15 മിനിറ്റിൽ നിന്ന് 25 മിനിറ്റാക്കി. കോർപ്പറേഷൻ പങ്കാളിത്തത്തോടു കൂടിയാണ് ഇ ബസ് പദ്ധതി. നഗരത്തിലെ ഗതാഗത പ്രശ്നം പരിഹരിക്കാനുള്ള പദ്ധതി നഗരത്തിന് പുറത്തേക്ക് മാറ്റിയതിലും നിരക്ക് കൂട്ടിയതിലും കോർപ്പറേഷന് അതൃപ്തിയുണ്ട്. മേയർ ഉടൻ നിലപാട് ഗതാഗത മന്ത്രിയെ അറിയിക്കും. മന്ത്രിയുടെ പരിഷ്കാരങ്ങളിൽ കോർപ്പറേഷന് പുറമെ വട്ടിയൂർക്കാവ് എംഎൽഎക്കും നേരത്തെ തന്നെ എതിർപ്പുണ്ടായിരുന്നു. അതേസമയം നിരക്ക് കൂട്ടിയത് ലാഭം കൂട്ടാനാണെന്നാണ് മന്ത്രിയുടെ ഓഫീസിന്റെ വിശദീകരണം. റൂട്ട് പുനഃക്രമീകരണവും നഷ്ടം കുറയ്ക്കാനാണെന്നും പറയുന്നു. എന്നാൽ വലിയ ആഘോഷമായിട്ടാണ് കെഎസ്ആർടിസി തിരുവനന്തപുരത്ത് open deck e bus service ആരംഭിക്കുന്നത്. തിരുവനന്തപുരം നഗരസഭയുടെ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 113 ഇലക്ട്രിക് ബസ്സുകൾ സിറ്റി സർവീസ് ആരംഭിച്ചത്. തിരുവനന്തപുരം നഗരത്തിലെ പൊതുഗതാഗത സംവിധാനം കൂടുതൽ ആധുനികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായാണ് 104 കോടി രൂപ ചെലവിൽ 113 ഇ ബസ്സുകൾ വാങ്ങിയത്. ഇതോടെ തലസ്ഥാന നഗരിയിലെ മൊത്തം കെഎസ്ആർടിസി ഇ ബസ്സുകളുടെ എണ്ണം 163ആയി. ഘട്ടം ഘട്ടമായി ഡീസൽ ബസ്സുകൾ പിൻവലിച്ചു. നഗരത്തിൽ മുഴുവൻ ഇ ബസ്സുകൾ മാത്രമാക്കി. തലസ്ഥാന നഗരിയിലെ മലിനീകരണം തീരെ കുറച്ച് ഹരിത നഗരമാക്കി ആധുനികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായായിരുന്നു പദ്ധതി. ലോകത്തിലെ ആധുനിക നഗരങ്ങളോട് മത്സരിക്കാവുന്ന സംവിധാനങ്ങൾ എന്ന രീതിയിലാണ് ഇ ബസ് സംവിധാനം കൊണ്ടുവന്നത്. ഇതോടൊപ്പം തിരുവനന്തപുരം നഗരത്തിൽ വിദേശ രാജ്യങ്ങളിലെ വലിയ നഗരങ്ങളിൽ ഉൾപ്പെടെയുള്ള ഓപ്പൺ ഡെക്ക് സർവീസും ആരംഭിച്ചിരുന്നു. ഇന്ത്യയിൽ തന്നെ ആദ്യമായാണ് തിരുവനന്തപുരം നഗരത്തിൽ സർവീസ് ആരംഭിച്ചത്. വിനോദസഞ്ചാരികൾക്കും അനന്തപുരി നഗരക്കാഴ്ചകൾ ആസ്വദിക്കാനുമായി എത്തുന്നവർക്ക് മികച്ച സൗകര്യങ്ങളോടുകൂടിയാണ് ഡബിൾ ഡെക്കർ സർവീസ് നടത്തുന്നത്. Kizhakkekotta, secretariat, VJT hall, Kerala university, MLA hostel, Chandrasekharan Nair stadium, നിയമസഭാ മന്ദിരം, LMS church, museum, Kanakakkunnu, Vellayambalam, Kowdiar എന്നിങ്ങനെയായിരുന്നു റൂട്ട്. തിരികെ രാജ്ഭവൻ, മാനവീയം വീഥി, children's park, fine arts college, saint Joseph church, Chakka, airport, Shankhumukham bypass, Lulu mall എത്തി തിരിച്ചും കിഴക്കേക്കോട്ടയിൽ അവസാനിക്കുന്ന രീതിയിലായിരുന്നു സർവീസ്. നിലവിൽ 2 ഇലക്ട്രിക് ഡബിൾ ഡെക്കർ ബസ്സുകൾ രാവിലെ 8 മണിക്കും രാവിലെ 9 മണിക്കുമായി കിഴക്കേക്കോട്ടയിൽ നോർത്ത് ബസ് സ്റ്റാൻഡിലെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് സർവീസ് ആരംഭിക്കും. ആദ്യഘട്ടത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഓരോ മണിക്കൂർ ഇടവിട്ടാണ് സമയം ക്രമീകരിച്ചിരിക്കുന്നത്. News desk, Youtalk.